تحياتي علي خالد <مالدين> وقباب وقباب وقنيس وقريم وقولي وخوات وقداش وقريب وذي الشمالين وذكوان وربيع وربيع ورفاع ورافع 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 وزيد وزيد وزياد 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 وزيد وزيد وزيد, وزيد, وزيد وسايب وسعد وسلمة وسلم وسلم وسالم وسهل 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 وسخل وسهل وسهل, وسهل وسهل وسليم وسليم, وسليم, وسليم وسنان وصواد وسواد وسلم وشجاع وشفيل والطفيل والطفيل رضي الله عنهم عليهم ثناؤون تضيء وتلمع صلاتهم وتسليم ما أزكى تحياتي على المصطفى المختار خير الباريات وبصدادنا سيدنا عقل وعبيد عمير عقبا وعقبا وعقبا عقاش وعامر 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 وعمار وعمر وعمر وعبد الرحمن وعبد الله وعبد الله وعبد الرحمن وعبد الله وعبد الله وعبد الله, الله وعبد الله وعاصم وعاصم و وعبد الله وعمر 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 وعامر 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 وعبد الله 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 وعقبة وعقبة والعجلان وعدي وعطية رضي الله عنهم أجود وإحسانه تزيد وترفع على المصطفى المختار لخير البارئ اسم وقيس وقيس وكعب وكعب ولبذا ومعدع ومالك ومالك تب ومسعود مبشر ومحمد والمنذر والمنذر ومالك ومالك ومعن ومالك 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 ومسعود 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 والمجد والنعمان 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 ونعيمان ونوفل ومن طول وفضل وإكرام وازكى تحياتي على المصطفى المختار وديع ودقا وهانيا وهبيل وهلال ويزيد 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 ويزيد, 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 ويزيد وبيقيل ربي الليثم وابي مليل وابي لبابا بحنا حنة ربي هبه وابي ليا وابي شيخ وابي ربه وابي بقطاد وابي قطعت وابي داود وابي و وابي يسر وابي مَسْعُوْدٍ وبهجته به لا امدعم شهم صوتك وتحييتي على المصطفى المختار ندح لنا من جميع البلايا والشرور الله الله تعالى نمن لنا من جميع البلايا والشرور جاتنا الفرح والسرور وأن تجعلنا من عبادك الصالحين وأن تجعلنا من الله على سيدنا محمد وعلى آله وصحبه وسلم كلما ذكره الذاكرون وغبيري رضي الله عَنِ شهدائي, رضي, شهدائي, رضي, شهدائي رضي, الله رضي الله عن أهل, آهل البدر بِاللَّهِ وبالهادي رسول الله وكل مجاهد الأمة من الآفات والنقمة ومن هم وهم بأهل البدر يا الله إلهي نجنا وقشيك جميع أذية وصريف مكائدا سلام الله على طه رسول الله صلاة الله بس الكربا عن العسين والعطبا وكل عنية حصلت وكم من ذلة فصلا وكم من ذا العسر وكم أوليت ذا الفقر وكم الله سلام الله على طاعة رسول الله قد على القلب جميع الارض مع اتينا طالب رفدي وجل الخير وسع فوسع منه الايدي باهل البدر يا الله فلا تردد مع الخيط بل جعلنا على وان تردد فمناتي لنيع حاجاتي ايا جاهل الملمات باهل البدر يا الله صلاه الله سلام الله على ياسين حبيب الله إلهي اغفر وأكرمنا بأهل البدر يا الله إلهي أنت ذو توفي بأهل البدر يا الله وصل على النبي ും നൽകട്ടെ ഈ സദസ്സിന്റെ സന്തോഷം മാപ്പാക്കി കൊടുക്കും അവർക്കും നമുക്കും മരണപ്പെട്ട് ബൊഫാത്തായി പോയ എല്ലാ മഹത്തുക്കളുടെയും കൂടെ അള്ളാഹു നമുക്ക് കയറ്റിത്തരുമാറാവട്ടെ മാരക ഭീകര രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അള്ളാഹുവ അവർക്കും നമുക്കൊരുപാട് നന്മകൾ ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ആഫിയത്തുള്ള ദുർഗായുസ് കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ ഈ സദസ്സുമായി ബന്ധപ്പെട്ട് ഓൺലൈനിലുള്ളവർ സ്ഥാപനത്തിനെ സഹായിക്കുന്നവർ ഭക്ഷണത്തിലേക്കും മറ്റും ഹതിയകൾ തരുന്നവർ എല്ലാവർക്കും കത്തുന്നില്ലാവിട്ടെ അവിടെ കച്ചവടത്തിൽ ബിസിനസ്സുകളിലൊക്കെ അള്ളാഹു വലിയ സന്തോഷവും വറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യും മുത്തുനബിയുടെ പൂമുഖം കണ്ട് ചിരിച്ചു മരിച്ചു ചിരിച്ചു കിടക്കാൻ അള്ളാഹു തോഫിയൊക്കെ നൽകുമാറാവട്ടെ

ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ജയിക്കും ഒരു വിഭാഗം അപ്പോൾ തോൽക്കും ഉള്ളതാണോ ഇല്ലാത്താണോന്നറിയില്ല അറ്റാക്ക് തോനെ കിട്ടിയതുകൊണ്ടാണ് ഞാൻ തോറ്റതും കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു പക്ഷേ മനുഷ്യത്വം വരവിക്കുന്ന ഒരു നല്ല സംസ്കാരം വ്യക്തമായി പറഞ്ഞാൽ സ്ത്രീകൾ അഴിഞ്ഞാടുന്ന വളരെ മോശമായ രൂപത്തിലുള്ള കഥകൾക്ക് സാക്ഷ്യം വഹിക്കുന്നു പരിശുദ്ധ ഇസ്ലാം ഇസ്ലാമിലെ പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാം സ്ത്രീക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട് നമുക്കറിയാമല്ലോ കയ്യിലാണ് മാതാവിന്റെ കയ്യിലാണ് ആ പെണ്ണിന് ആൾ ആ അധികാരം പിന്നീട് അവർക്ക് നഷ്ടപ്പെടുന്നത് ഏൽപ്പിക്കുന്നതോടു കൂടെ ആ ബാപ്പയുടെ പരമാധികാരം കയ്യിലാണ് പുതിയ കാലഘട്ടത്തിലുള്ള പെൺകുട്ടികൾ ഭർത്താവിനെ ചിലപ്പോൾ ചില ആളുകളുടെ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചില പെണ്ണുങ്ങളുടെ സംസാരങ്ങളും ചിന്തകളൊക്കെ കേൾക്കുമ്പോൾ വേദന തോന്നി പോകാറുണ്ട് ഈ അടുത്ത് ജോലി ശരിയാവണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുക്ക് ഒരു സഹോദരി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ജോലി ശരിയാവാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾക്ക് ഞാനെങ്കിലും പോറലേറ്റാൽ ഒരു പക്ഷെ ആ ജോലി ആവാൻ മാർഗം പറഞ്ഞു തന്ന അതല്ലെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുന്ന പല സംഭവങ്ങളും ഉണ്ടാകുന്നതുകൊണ്ട് തൽക്കരഞ്ഞത് നമുക്കും വേണ്ട ജീവിക്കാൻ ഒരു ഗൾഫിലുള്ള ഒരു ഭർത്താവ് അവിടുന്ന് നല്ലൊരു ശമ്പളം പറ്റുമ്പോ നിങ്ങൾക്ക് വേണ്ട ചെയ്തു തരാനും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനൊക്കെ അയാൾ പോരെ എന്ന് ചോദിച്ചപ്പോ ഒരു ജോലി നല്ലതാണ് കാരണം അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പിടിച്ചു നിക്കണ്ടെന്നാണ് കല്യാണം കഴിക്കുമ്പോൾ തന്നെ ചിന്തിക്കണെന്താണ് എന്തോ അപകടം പറ്റിയ പിന്നെ ആ പോസ്റ്റ് കയറി ഇരുന്നിട്ട് വണ്ടി ഓട്ടാൻ പിന്നെ പലപ്പോഴും അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു അവസരം കൊടുത്തതായി ചിലപ്പോൾ കാണാറുണ്ട് അങ്ങനെ മനസ്സിലാക്കി കൊടുത്തപ്പോ ഉസ്താദ് എത്ര നമുക്ക് അറിയാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചത് എന്നാൽ പിന്നെ ആ വിഷയം ഞാൻ വിട്ടു നടത്തതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഒരു നല്ല മൂല്യമുള്ള സംസ്കാരം മക്കൾക്ക് കാരണമാണ് ഒരുപാട് ചോദ്യങ്ങൾ അത്തരക്കാർക്ക് ചോദിക്കാം ഭർത്താവ് മരിച്ചു പോയാൽ എന്താകും ഭർത്താവ് മരിച്ചു പോയാൽ ഒരു വിധവയായ ഒരു പെണ്ണിനെ ഏറ്റെടുക്കേണ്ട പരിപൂർണമായ ഉത്തരവാദിത്വം മുസ്ലിമീങ്ങളുടെ ഇടയിൽ വലിയ പുണ്യമാണ് വാപ്പ മരിച്ചുപോയൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചോദ്യം അതിന് ഉത്തരണ്ട് പരിശുദ്ധ ഇസ്ലാമിൽ എത്തി മക്കൾ വാപ്പ മരിച്ചുപോയ മക്കളെ സംരക്ഷിക്കുന്നതിന് വലിയ പ്രതിഫലം എന്റെ റസൂല് പരിശുദ്ധ ഇസ്ലാമിൽ വലിയ പുണ്യം കല്പിച്ചിട്ടുണ്ട് ഇസ്ലാമിൽ അങ്ങനെ ഒരു വഴി അടയുന്നവർക്ക് ഇസ്ലാം വലിയ മറ്റൊരു വഴി തുറന്നു വെച്ചിട്ടുണ്ട് ആ വഴിയിൽ ചിന്തിക്കാതെ അതല്ലെങ്കിൽ ആ വഴിയെ കുറിച്ച് അറിയാതെ അതല്ലെങ്കിൽ ഭർത്താക്കന്മാരാണ് ഒരു ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതായാലും ഗൾഫ് പോയിക്കല്ലേ ഓലിപടുന്ന നടക്കല്ലേ അപ്പൊ പിന്നെ വലുപടിയും പഴി തോട്ടേൻ തോട്ടേ അങ്ങനെ ചിന്തിച്ചിട്ട് കുടുങ്ങിപ്പോയ അവസാനം ജോലിക്ക് പോയി ശമ്പളം കിട്ടി പിന്നെ ഭർത്താവിന് ആവശ്യമില്ല പിന്നെ ഭർത്താവിൽ നിന്ന് എന്ത് ഫ്രീഡം ഒഴിവാക്കിയിട്ട് ജീവിക്കുക പെണ്ണു ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ് ഈ അടുത്ത് എന്റെ അടുത്ത് നല്ലൊരു ചെറുപ്പക്കാരൻ കണ്ടാ നല്ലൊരു സെറ്റപ്പ് ഉള്ള ഒരാൾ വാപ്പയും ഉമ്മയും മകനും വന്ന് വന്നിങ്ങനെ മുന്നിലിരുന്നപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ ഇയാളെ മുഴുവൻ കണ്ടിട്ട് ഒരു സുഖമില്ലാത്ത ഉണ്ടല്ലോ മതിണ്ടല്ലോ പറഞ്ഞു ആ ദുസ്താദി ആ ആസ്താദ പറയാൻ പോണ അവന്റെ ഭാര്യക്ക് ചോദിക്കുന്നു എന്താ കേസ് അവൾക്ക് നല്ല ജോലിയുണ്ട് ഇപ്പോൾ ടെൻഷനായി ഇപ്പം മാനസികത്തിന് മരുന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർക്ക് ഇസ്ലാമിസം പഠിപ്പിച്ചാലും മറ്റുള്ള എന്തെങ്കിലും മിസങ്ങൾ പഠിപ്പിച്ചാൽ അതൊപ്പം അവർ പഠിക്കും പഠിച്ചതിനനുസരിച്ച് അവർ വളരും വളരുന്നതിനനുസരിച്ച് അവരിങ്ങനെ പൊളയും അതാണ് പുതിയ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മക്കളുടെ കഴിവുകേടുകൾ കൊണ്ട് രക്ഷിതാക്കൾ വഷളാകുന്നു ആ കഴിവും സമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ എൻ്റെ മോനാണ് എൻ്റെ മോളാണ് അവരുടെ കഴിവുകൾ ഇങ്ങനെ ഉയർത്തിപ്പെടേറേണ്ടി വരും ദുനിയവിൽ ചിലപ്പോൾ അഭിമാനമായി തോന്നുന്നത് ആഹ്രത്തിലേക്ക് ചിലപ്പോൾ അവരുടെ മക്കളെ രണ്ടു ലോകത്തും കൺകുളിർമയുള്ള മക്കളായി അനുഭവിക്കാൻ അള്ളാഹു നമുക്ക് ിമിയങ്ങളെ മനുഷ്യന്മാരാക്കി മാറ്റുന്നതാണ് അഞ്ചും എട്ടും പത്തും അതിൽ മഹാഭാഗ്യവാന്മാരാണെങ്കിൽ ഇസ്ലാം പഠിച്ച് പഠിച്ചതനുസരിച്ച് പരിശുദ്ധ ഇസ്ലാമിന്റെ ഭാഗ്യവാന്മാര് ഉയരും പിന്നെ ബാക്കിയുള്ള അവരുടെ സ്വന്തം കാര്യങ്ങൾക്കൊക്കെ ആയി പഠിച്ചത് ഉപയോഗപ്പെടുത്തി പിന്നെ അവരെല്ലാം വഷളാകുന്ന അവസ്ഥ അവസ്ഥ എവിടെ ഈ അവസാനം വഷളാകുക അവസാനം വഷളാകുക എന്ന് പറഞ്ഞൊരു അവസ്ഥ അത് പറഞ്ഞൊരു ഹദീസ് ഉണ്ട് ആ പ്രഖ്യാപനം അത് അതല്ലാതെ പേടിച്ചോൽക്കാണ് വിജയമെങ്കിൽ അള്ളാഹുവിനെ പേടിക്കണമെങ്കിൽ അത് അല്ലാനെ പേടി അപ്പൊ അള്ളാഹുവിനെ അറിഞ്ഞ് ആ അറിഞ്ഞതനുസരിച്ച് അള്ളാഹുവിനെ പേടിച്ച് തെറ്റ് തെറ്റായി കുറ്റം കുറ്റമായി നന്മ നന്മയായി തിന്മ തിന്മയായി കണ്ട് പഠിച്ച് ജീവി നേട്ടം അള്ളാഹു ആ നേട്ടം കൊണ്ട് നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ അതല്ലാതെ അൻപതോ അറുപതോ കൊല്ലം ദുനിയാവിൽ ജീവിച്ചിട്ട് അവസാനം ഈമാൻ കിട്ടാതെ നരകം കണ്ട് അതാപിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തിൽ റൂഹ് പിരിയുകയാണെങ്കിൽ ഈ എഴുപത്തി കൊല്ലവും ഏറ്റവും വലിയ ഭീകര ദുരി ആഹ്ദത്തിലേക്കൊരു മുന്തിയ പ്രവർത്തികളായി അള്ളാഹു സ്വീകരിക്കാൻ നമുക്ക് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയെടുത്തതാണ് നാളെ ആഹ്ലേക്കുള്ള ലാഭം അള്ളാഹുദിനി പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന മുത്തുമോ മിനിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ ദീന് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ തന്നെ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും ആയ അറിവുകൾ പുളിയും ഉളൂവും ഒക്കെ ഉളൂവും കുളിയും ഉണ്ടെങ്കിലേ നിസ്കാരം ആവുള്ളൂ ലേ പലതും വേണം കുളിക്കും അങ്ങനെ പലതും വേണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കുളിന്റെ വരതാൻ സാധനം വെള്ളം നിറക്കിയാൽ ബക്കറ്റ് ഷവറൊക്കെ ഉണ്ടായതുകൊണ്ട് ബക്കറ്റ് ആവശ്യം ഉണ്ടാവില്ല അതിന് നീയ്യത്തുണ്ട് ആ നെയ്യത്തിൽ തന്നെ നിർബന്ധമായതുണ്ട് നിർബന്ധം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ആരെ സ്വന്തം എന്താണ് ഇങ്ങനെ ഇങ്ങനെ കയ്യും മുഖവും കാലും ഇങ്ങനെ പടപട പടപട ഈ തീർക്ക എന്നല്ലാതെ സുന്നത്തായ നിബന്ധനകൾ ചിലത് സംഭവിച്ചാൽ അത് മുറിഞ്ഞു പോകും നമ്മൾ എടുത്തിട്ട് ഒതുക്കെടുത്തിട്ട് അവസാനായി പോകുന്ന രൂപങ്ങളെ കണ്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എല്ലാം പഠിച്ചാൽ മാത്രമേ ആ സ്ഥാനത്ത് നിസ്കാരം എന്ന് പറഞ്ഞ സംഭവം മുസ്ലിം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർബന്ധക്കാരാകും അതുകൊണ്ട് ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്തണം മക്കൾ നിർബന്ധിതാക്കളാണ് കുറ്റക്കാര് കുട്ടികൾ നാളെ രക്ഷപ്പെടും റബ്ബിന്റെ മുമ്പില് എന്നെ വാപ്പ പഠിപ്പിച്ചില്ല അമ്മ പഠിപ്പിച്ചില്ല ഒരു പെണ്ണ് വീട്ടിൽ നിന്നിറങ്ങിപ്പോ മംഗളാലെ ചോക്കി ഒരുപാട് മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട് അവർക്ക് രക്ഷയാണ് അങ്ങനെ ഒരു പെണ്ണിന് പോകണമെങ്കിൽ ആര് സമ്മതം കൊടുത്തു അങ്ങനെ പെണ്ണിന് റോട്ടുമ്പോ കൂടെ ചിന്താബാദ് വിളിച്ച് പെണ്ണ് കഴിഞ്ഞാടുന്നൊരു രൂപം ഉണ്ടായിരുന്നില്ല ഇന്ന് ലോകത്ത് ലോകത്ത് എന്ന് പറയുന്ന നാടും പരിസരത്തും ഏറ്റവും കൂടുതൽ തെരുവിലിറങ്ങി തുള്ളിക്കളിക്കുന്നതും മുസ്ലിം പെണ്ണുങ്ങളാണ് മുസ്ലിങ്ങളല്ലാത്ത മറ്റുള്ള ആളുകൾക്കൊക്കെ ഒരു പരിധിവരെ അച്ചടക്കം കണ്ടുവരുന്നു ഏറ്റവും സുന്ദരമായ സംസ്കൃതി നല്ല കയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഇതൊന്നും അറിയാത്ത കുറെ ആളുകൾ ായ ഒരു സംസ്കാരത്തിന്റെ മൂല്യമാണ് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ചാടിക്കളിച്ച് വഷളാക്കിക്കൊണ്ടിരിക്കുന്നത് പെണ്ണുങ്ങൾ ചാടിക്കളിക്കുന്നതിന് രാഷ്ട്രീയം നോക്കിയിട്ടാണ് അയാൾ പറഞ്ഞത് ആ ഉസ്താദ് പറഞ്ഞതെന്ന് പറയാൻ നിങ്ങൾ ആലോചിച്ച് ശൂന്യതയുള്ള അറിയാത്തത് കൊണ്ടാണ് പക്ഷേ ഒരൊറ്റ ആ മുസ്ലിമീങ്ങളും ഒരു മുസ്ലിം പണ്ഡിതൻ ഇസ്ലാമിക സംഘ സംസ്കാരം ആ ഉള്ള അറിവ് കൊണ്ട് മൂല്യം നേടാൻ ഒരു തൗഫീഖ് ഉണ്ടാവണം കുരുത്തം ഉണ്ടെങ്കിലേ നിലയിൽ അത് പറഞ്ഞു കൊടുക്ക വളർത്താനോ കഴിവില്ലാതെ പോയ ഒരുപാട് അയാക്ക് പള്ളി ഉണ്ടോ ഇല്ല നെർസ് ഉണ്ടോ ഇല്ല മദർസ് ഉണ്ടോ ഇല്ല എന്തെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ അയാൾക്ക് അതും ഇല്ല പിന്നെ അയാൾക്ക് എന്താ ഉള്ളത് വലിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അയാക്ക് വലിയ ഹോസ്പിറ്റലുണ്ട് അത് പോയി അയാൾ നല്ലോണം പഠിച്ചിട്ടുണ്ട് പക്ഷേ അതൊരു വലിയ ഭാഗ്യക്കടാണ് അയാൾക്ക് കിട്ടിയ സമ്പത്തും സംരംഭം അമ്മമാരോട് ഓർമ്മപ്പെടുത്താൻ ഒരു നല്ല നെയ്യത്ത് മക്കളുണ്ടാകുമ്പോൾ വിവാഹം കഴിക്കുമ്പോൾ ഉപകരിക്കുന്ന സൽക്കർമ്മിയായൊരു ഉപകരിക്കുന്ന സൽക്കർമ്മിയായൊരു കുട്ടിയാവണം കുട്ടിയാവണം എൻ്റെ കുട്ടി എന്ന പ്രതീക്ഷയിൽ ഹക്കായ ജീവിതം നമ്മളെ മക്കൾ തലമുറ നന്മയുടെപരായ മക്കളായി അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ നമ്മളെ മുന്നിലുള്ള നമ്മളെ പ്രിയപ്പെട്ട ക്ഷണം ചെയ്യുമാറാവട്ടെ അവരുടെ പഠനം അവരുടെ പഠനത്തിൽ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട മോ മിനീകൾ മുക്മിനാത്തുകൾ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട മോമിനീകൾ മുക് വറക്ക ഇന്ന് ചെറുവണ്ണൂരിൽ ബീരാങ്കോയ ബീരാങ്കോയെന്ന് പറഞ്ഞൊരു ആള് മരണപ്പെട്ടു അയാള് മുമ്പ് നമ്മളെ കല്ലായിലൊക്കെ ബദുറിലും ഒക്കെ പലപ്പോഴും വന്ന ആളായിരുന്നു നല്ലൊരു മനുഷ്യൻ ചിന്തി കസൂർ ബദരിയെ പ്രവർത്തകരിൽ പ്രധാനിയായ നജ്മുദ്ദീൻ നല്ലളം അവരുടെ ഭാര്യ പ്രസവിച്ചു അള്ളാഹു നജുമുവിൻ്റെ ഭാര്യ പ്രസവിച്ച കുട്ടിയിൽ ബർക്കത്ത് ഏൽക്കട്ടെ നല്ല മോളാക്കിയ അള്ളാഹു അനുഗ്രഹിക്കുമാറാണ് ഷാനവാസിന്റെ ഉപ്പൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ അൻസാരി നമ്മുടെ മെമ്പറാണ് ഉമ്മ നമ്മുടെ സദസ്സിലൊക്കെ വന്നിരുന്ന ആളാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഹോസ്പിറ്റലിലാണ് അള്ളാഹു ഷിഫ നൽകി പനിയും കഫയും വന്ന് ഒരാഴ്ചയായാഹു ഷിഫ നൽകുമാറാവട്ടെ ഭക്ഷണത്തിലേക്ക് സുഹൈല് ഫഹദ് ഷാനവാസ് സാലി കുറ്റിച്ചറ ഷാഫിക്കുർഷിദ് നല്ല നല്ലളം മുർഷിദ് ചിക്കനും അതേപോലെ പൈനാപ്പിളൊക്കെ കൊടുത്തയച്ചു ബാക്കിയുള്ള ആളുകൾ ചിക്കനും ബീഫും തന്നു ഷാഫിക്ക കുറേ സാധനങ്ങളുടെ അൽമിൽ വലിയ സന്തോഷം കാണുന്ന ആളുകളാണ് അള്ളാഹു അവരുടെ മക്കളിലും പാരമ്പര്യത്തിലും മാറാവട്ടെ ഭക്ഷണത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന ആളുകൾക്ക് കൊണ്ടുവരാൻ അവസരം ഉണ്ട് എല്ലാ ആഴ്ച ഇങ്ങനെ പറഞ്ഞു വരേണ്ടതില്ല അരിവിടെ സ്ഥിരമായിട്ട് ഒരാള് തരാറുണ്ട് അരി ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയും അതുകൊണ്ടുതന്നെ അരി പറയാത്തത് ബാക്കിയുള്ളതൊക്കെ എന്ത് കിട്ടിയാലും ആവശ്യമാണ് ഇൻഷാ അല്ലാ തന്നവർക്ക് ഇപ്പത്തിലും മക്കളിലും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ആ കൊണ്ട് വർഷീയത്ത് ചെയ്തവരിലൊക്കെ അള്ളാഹു വറക്കത്തെയ്യട്ടെ ചെയ്യട്ടെ ഇൻഷാ തീരും പരിപാടി അപ്പം പരമാവധി സംസ്കാരം കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും എത്തണം എടുത്ത് വരികയാണെങ്കിൽ എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് എടുക്കുകയും ചെയ്യാം അള്ളാഹു

اللهم صل وسلم على رسولك سيدنا محمد اللهم صل وسلم على رسولك سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها على رسولك سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات وتقليلنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وبجاه نبيك الكريم وبشهدائك البدريين أن تكفر عنا الذنوب وأن تدفع عنا وعن نقل بلدنا وبيتنا ومجلسنا واجتماعنا هذا سمى الناقي وداء قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا الله اللهم اغفر لنا ما سلف من ذنوبنا وعصمنا فيما بقي من آجالنا اللهم توفنا مسلمين وألحقنا بالصالحين اللهم اجعلنا من الذاكرين الشاكرين الطوابين المتطهرين اللهم اجعل عزنا بعزتك اللهم اغفر لنا بمغفرتك اللهم ارحمنا برحمتك اللهم اعف عنا بخير الرازقين اللهم وفقنا لما تحب وتر الله ولخدمة دينك الإسلام طول الزمان يا خدمة دينك الإسلام مع الصحة والعفية والتقوى يا رب العالمين اللهم ادفع بلي المر الله نحن سادس قبولا الله نحن نرمي جوديا بركني رحمة الله ودري نحن الله അപ്പം ഞങ്ങൾക്ക് നിന്റെ പൊരുത്തം തരണേ അല്ല നിന്റെ തൃപ്തി തരണേ അല്ല ഞങ്ങളെ അവസാനം നന്നാക്കി തരുന്നതൊക്കെ ദൂരത്താക്കണേ അല്ല ഞങ്ങളെ കാര്യങ്ങളൊക്കെ നീ ഭംഗിയാക്കി തരണേ അല്ല ഈ സദസ്സിൽ വന്നവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ നീ സ്വർഗമാക്കണേ അല്ല രോഗികളായ ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ നിശിപ്പ നൽകണേ അല്ല സദസ്സിലേക്ക് നൽകി കല്യാണം നടക്കുന്നൊരു സുഹൃത്തും ഭക്ഷണം പറഞ്ഞു അള്ളാഹു ആ വിവാഹം സുന്ദരമാക്കണേ അല്ല ആ ദാമ്പത്യം സുന്ദരമായ ഷെറുകളിൽ നിന്നും കാക്കണേ അല്ല ഞങ്ങളത് ആയു കബൂലാക്കണേ അല്ല ഈ സദസ് ഈ സ്ഥാപനം ആരോടൊക്കെ ബന്ധമുണ്ടവർ പ്രതിസന്ധികളിൽ കടങ്ങളിൽ പെട്ടവർക്ക് സലാമത്ത് നൽകണേ അല്ല കടം കൊണ്ട് വിഷമിക്കുന്നവർ കടങ്ങൾ വീട്ടിൽ തരണേ അല്ല പലീഷനിൽപ്പെടുത്തല്ല അല്ല ഓപ്പറേഷൻ മറ്റും പ്രയാസങ്ങൾ തരല്ല അല്ല ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ സ്നേഹവും സാഹോദര്യവും ഐക്യവും നൽകണേ അല്ല അള്ളാഹുയെ തമ്മിൽ തെറ്റി ജീവിക്കുന്നവരാക്കല്ല അല്ല നീ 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 കൂടെ നിന്നവർ ഹൈർ കൊണ്ട് അനുഗ്രഹിക്കണേ സ്വത്ത് സംബന്ധമായ ഉള്ളവർ എളുപ്പമാക്കണേ പരിഹരിക്കണേ വീട് മറ്റു പ്രവർത്തനങ്ങൾ തുടങ്ങിയ വൃത്തിയാക്കി കൊടുക്കണേ അല്ല നബിയെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ല റൗല കാണാൻ സഫാമറവയിൽ നിന്ന് സഞ്ചരിക്കാൻ مكة يوم الدين يوم توفيق توفيقنا الله، أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، فاغفر لنا يا غفار الأمين برحمتك يا أرحم الراحمين، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله, صل الله عليه وسلم، اللهم صل على محمد، يا رب صل عليه وسلم.